ഫ്രിഡ്ജിനകത്ത് വെക്കക്കളെ, ഫ്രിഡ്ജിനകത്ത് പോയി. വേണ്ട, മോൻ കഴിച്ചോ, ഫ്രീസറിനകത്ത് വെക്ക്.
കുഴപ്പമില്ല. അയ്യടാ, എന്തൊരു സന്തോഷം.
ജാനിപ്പെണ്ണിന് കൊടുക്കുവോ? ജാനിക്കുട്ടിക്ക് കൊടുക്കുവോ? ദൂരെ നിന്ന് എടുത്താൽ മതി. ജാനിക്കുട്ടിക്ക് കൊടുക്കുവോ?
കളവുകൾ അവരൊക്കെ പ്രായം കുഞ്ഞായി പക്വതയായി അങ്ങനെ ആ ഒരവസ്ഥയിലാണ് ആ പ്രായമായി എത്തിയത്.
ആ.
എവിടാ പോകുന്നത്?
MBA കഴിഞ്ഞു ആണോ അവളല്ലേ?
MBA കഴിഞ്ഞു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്ന വാക്ക് അങ്ങ് ഇരുന്ന് ക്ഷീണം കൊണ്ട്. ഇന്ന് ടൗണിലെല്ലാം ഭയങ്കര മഴയായിരുന്നു. ഇങ്ങോട്ട് മഴക്കോളേ ഉള്ളായിരുന്നു. ഇവിടെ ഒരു തുള്ളി പോലും മഴ പെയ്തില്ല കേട്ടോ. അവിടെ നല്ല മഴയായിരുന്നു. പക്ഷേ മഴ പെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു, ചൂടാട്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മുത്തും കൂട്ടുകാരുടെ സിനിമ കാണാൻ പോയെ. അപ്പം അതുകൊണ്ട് അവനും ഉണ്ടായിരുന്നു. വൈകിട്ട് 2 മണിക്കത്തെ ഷോയ്ക്ക് അവർ പോയത്. 2 മണിക്കത്തെ ഷോയ്ക്ക് അവർ പോയത്. അപ്പം സിനിമ കഴിഞ്ഞ് അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരുടെ ഇങ്ങോട്ട് പോരുന്നത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. രാവിലെ ഗോതമ്പ് പൊടി നോക്കിയപ്പം ഗോതമ്പ് പൊടി ഒരു സ്പൂണ് പോലും ഇല്ല കേട്ടോ. ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള ഓർമ്മയിലാണ് ഞാനത് വാങ്ങിക്കാഞ്ഞത്. ഇന്ന് ഗോതമ്പ് പൊടി ഇല്ലാഞ്ഞത് കൊണ്ട് ഇന്ന് അതിന് ഭയങ്കര അത്യാവശ്യം വരികയും ചെയ്തു. ഇന്ന് മോൻകുട്ടന് OVSന് ഇന്ന് സ്നേഹവിരുന്നായിരുന്നു. അപ്പൊ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇന്ന് രാവിലെ പുട്ടായിരുന്നു. അപ്പം പുട്ടെന്തായാലും കൊടുത്തു വിടാൻ പറ്റത്തില്ല, എല്ലാവർക്കും പങ്കുവെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അന്ന് ഞാൻ വിചാരിച്ചു ചുരുട്ടപ്പം ഉണ്ടാക്കി കൊടുത്തു വിടാമെന്ന് ഓർത്ത് ഗോതമ്പ് പൊടി നോക്കിയപ്പം ഒരു തുള്ളി പോലും ഇല്ല ഗോതമ്പ് പൊടി. നമ്മൾ കൂടുതൽ മേടിച്ച് വെച്ചേക്കുന്ന ബക്കറ്റിനകത്തൊക്കെ നോക്കിയിട്ട് ഇല്ലായിരുന്നു. പിന്നെ അമ്മയുടെ അടുത്തുനിന്ന് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തോണ്ട് വന്ന് ചുരുട്ടപ്പം ഉണ്ടാക്കി മോനുകുട്ടന് സ്നേഹവിരുന്നിന് കൊടുക്കാൻ കൊടുത്തു വിട്ടു. ഇവൻ എന്നോട് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്ന് പള്ളിയിലെ ടീച്ചർ പറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തോ പറയുന്നതെന്ന്. എന്നാൽ ടീച്ചറിനോടൊന്ന് ചോദിക്കണമെന്നോർത്ത് ഞാൻ ഇന്നലെ രാത്രിയിലും കൂടി ഇത് പറഞ്ഞപ്പോൾ ഞാൻ ടീച്ചറിനെ വിളിക്കാൻ നോക്കിയപ്പോൾ സമയം ഒത്തിരി വൈകുന്ന, രാവിലെ വിളിക്കാമെന്ന് ഓർത്ത് രാവിലെ വിളിച്ചപ്പോൾ ഇതുപോലാണ് സംഭവം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി ഇവിടുത്തെ അവസ്ഥ കേട്ടോ. പിന്നെ വന്ന് അതുകൊണ്ട് ഇന്ന് 2 കിലോ ഗോതമ്പ് പൊടിയും മേടിച്ച് പാലും മേടിച്ചു. പിന്നെ മുത്തിന് ഈ നൂഡിൽസ് കണ്ടപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞു. ഇതെല്ലാം 2 പാക്കറ്റ് മേടിച്ച്. അപ്പോൾ അവർക്ക് രാത്രിയിൽ അത് മതിയായിരിക്കും. അമ്മയാണെങ്കിൽ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഇച്ചിരി തന്നു. അപ്പോൾ എനിക്ക് ചോറുണ്ണാൻ വേറെ പ്രത്യേകിച്ച് ഇനി ഞാൻ കറികളൊന്നും വെക്കുന്നില്ല. അപ്പം ഒരു മുട്ട വല്ലതും വറുത്ത് അമ്മ തന്ന കറിയും കൂട്ടി ചോറുണ്ണാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. 2-3 ദിവസം കൊണ്ട് എനിക്ക് നടക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്ത പോലെ എന്നെ ചൂട് എന്നെ അങ്ങ് അലട്ടുവാട്ടോ. ഇന്നിപ്പോ ഒത്തിരി പേരെന്നോട് ചോദിച്ചു എന്തോ മുഖത്ത് ഇത്രയും ക്ഷീണമെന്ന്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള 2-3 പേരെ കണ്ടു. ഒരു മോള് ആദിത്യ എന്ന് പറയുന്ന നേരത്തെ നമ്മളെ വന്ന് കണ്ടതാണ് കേട്ടോ. അപ്പൊ മോളിൽ നിന്നും വന്നു, കണ്ടു, സംസാരിച്ചു. പിന്നെ വേറെ 2 കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും എന്നെ കാണാൻ വന്നതല്ല, വന്നപ്പോ Ammakkili അല്ലേ youtube വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ച് പരിചയപ്പെട്ട് സംസാരിച്ചു കേട്ടോ. അമ്മ അരി ഉഴുന്നും അരച്ചായിരുന്നേ, അതെനിക്ക് ഇച്ചിരി തന്നു വിട്ടതാ ഇത് കേട്ടോ. ഇത് പിന്നെ കറി, ഇതാണ് അമ്മ വെച്ച കറി. തേങ്ങ അരച്ച് കറി വെക്കത്തില്ലേ, അതാട്ടോ എനിക്കിഷ്ടമായത്. എനിക്കിഷ്ടമല്ലാത്ത എന്താ ഉള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ അടുക്കളയിലൊന്നും വെക്കാനൊന്നുമില്ല. മീനൊന്നും മേടിച്ചിട്ടില്ല. മീനൊക്കെ ഹരിപ്പാട്ടൊക്കെ പോയി കുറച്ച് മീനൊക്കെ അധികം കഴിച്ചു കേട്ടോ. വയറ് നിറച്ച് മീൻ കഴിച്ചു. അതുകൊണ്ട് മീൻ മേടിക്കാൻ തോന്നിയില്ല. ഇവിടുത്തെ മീൻ അങ്ങോട്ട് മേടിക്കാൻ തോന്നുന്നില്ല. അവിടുത്തെ മീനിന്റെ രുചി പിടിച്ചു പോയി. ഇനിയിപ്പോ 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഗതി കെടുമ്പോൾ ഇവിടുന്ന് മീൻ മേടിച്ച് കഴിക്കും. അപ്പൊ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്ന് പകല്. പിന്നെ അപ്പൊ ഞാനെന്നാ ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ഇവിടെ ഇടി മുഴങ്ങിയായിരുന്നു രാത്രിയിൽ. ഇന്നലെ നല്ല മഴയായിരുന്നേ, കൊള്ളിയാനും ഇടിയൊക്കെ ആയിരുന്നു, കാറ്റുമായിരുന്നു. പക്ഷെ ഒരു തരി പോലും ചൂട് കുറഞ്ഞില്ല. പിന്നെ നമ്മുടെ വീടിന്റെ മുകളിലോട്ട് കയറാൻ സ്റ്റെപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പം രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ഇതിന്റെ മുകളിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുമായിരുന്നു. അപ്പം അതപ്പോൾ ഉണങ്ങിപ്പോയി കാണും. എന്നാലും അവിടെ കുറേ കരിയിലൊക്കെ വീണ് ഓ ഒക്കെ അടഞ്ഞിരിക്കുവാണ്. അപ്പം കുറച്ച് പണികൾ അതിന് മുകളിലെല്ലാം ഒന്ന് വൃത്തിയാക്കണം, പിന്നെ കർട്ടനെല്ലാം എടുത്ത് കഴുകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇവിടെ എല്ലാം ഒന്ന് തുടയ്ക്കണം. വിഷു അല്ലേ, നമ്മൾ വിഷുക്കണിയൊന്നും ഒരുക്കുന്നില്ലെങ്കിലും നമ്മൾ ഒന്ന് വൃത്തിയാക്കിയിടുന്നത് എല്ലാ വർഷവും പതിവാണ് കേട്ടോ. കണിയൊന്നും ഒരുക്കാറില്ലെങ്കിലും നമ്മൾ കണി കാണും, കണി ഒരുക്കുന്നിടത്ത് പോയി കണി കാണും.
എഴുന്നേറ്റ് വരുന്ന വാക്കേ കണി കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ കണി കാണുന്നുണ്ടല്ലോ. അപ്പം എന്നാലും കണി ഒരുക്കിയില്ലെങ്കിൽ നമ്മളിവിടെ എല്ലാം വന്ന് എല്ലാ വർഷവും വൃത്തിയാക്കിയൊക്കെ ഇടാറുണ്ട്. അപ്പം ഇപ്പം ഈ പണികളെല്ലാം ഇങ്ങനെ പെൻഡിങ് കിടക്കുവാണ്. ഞായറാഴ്ചയാണ്. അപ്പം ശനിയാഴ്ച വൈകിട്ടെങ്കിലും ഇച്ചിരി നേരത്തെ വന്ന് ഇവിടെ എല്ലാം പണികളെല്ലാം തീർക്കണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അതിന് മുമ്പേ കർട്ടനെല്ലാം കഴുകിയിടണം. മാമി ആറ്റിക്കൊണ്ടുപോയി കർട്ടനെല്ലാം കഴുകിയെന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇപ്പൊ വരാം. മോനുക്കുട്ടന് മാങ്ങ, പുളി, ഗോതമ്പ് പൊടിയാണ്, മുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ചിട്ട് വന്നിരിക്കും. എനിക്കുണ്ടോ?
ഇല്ലത്തി.
എടാ ദുഷ്ട, എനിക്കിച്ചിരി തന്നില്ലല്ലോ.
അവിടെ കുറേ മാങ്ങ നിൽക്കുന്നുണ്ട്, പറിക്കാൻ ഒക്കത്തില്ല.
ആണോ?
എന്റെ കണ്ണി അതിന് മുമ്പ് വീണു.
തോട്ടി ഉണ്ടോ പറിക്കത്തില്ലേ?
രണ്ടെണ്ണം പറിച്ചായിരുന്നു. ഒരു മാങ്ങ നിൽക്കുന്നു, കാല് വീണിടുങ്ങി.
കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് അലമാരി തുറന്നപ്പോഴത്തേക്ക് ഡെപ്പയ്ക്കകത്ത് ഒന്നുള്ള സ്ലൈഡ്, മുടി ഇച്ചിരി ഉള്ളിലുണ്ടല്ലോ. എനിക്ക് കുറച്ച് സ്ലൈഡ് ഞാൻ എവിടെയെങ്കിലും കാണുമ്പോഴൊക്കെ മേടിക്കുവേ. അപ്പോൾ അത് എല്ലാം കൂടെ താഴെ വീണ്. ഞാനതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് ബാക്കി പണി ചെയ്യാന്ന് വിചാരിച്ചു. എൻ്റെ പ്രിയങ്ങൾ ആരോ എന്നോട് ചോദിച്ചായിരുന്നു എൻ്റെ കമ്മലിൻ്റെ ഉള്ള കളക്ഷനൊക്കെ ഒന്ന് കാണിക്കണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ സ്ലൈഡ് കാണിക്കാം. ഏതായാലും അത് എടുക്കുമല്ലേ. ഒരുപാട് വലിയ വിലയുള്ളതൊന്നുമല്ല, നിസാര വിലയുടെ സ്ലൈഡുകളാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ എനിക്ക് ഇത്രയും സ്പെഷ്യലായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാലേ, ഇപ്പൊ എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. ഈ 10 രൂപയുടെ സ്ലൈഡാണ് അല്ല ഇതൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നതൊക്കെ വില കുറഞ്ഞ സ്ലൈഡുകളാണെങ്കിലും ഉണ്ടല്ലോ, സ്ലൈഡ് കുത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. കാരണം മുടിയെല്ലാം പോയി മൊട്ടയായപ്പോ ഉണ്ടല്ലോ, ഇതുപോലെ എൻ്റെ ഡപ്പയ്ക്കകത്ത് നിറയെ കുറേ സ്ലൈഡുകളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എന്നെ നോക്കി കളിയാക്കുമായിരുന്നു, നീ എന്തോരം പൊന്നു പോലെ കൊണ്ട് നടന്നതാ നിന്റെ മുടി, ഇപ്പൊ നിനക്ക് ഇതിന്റെ ഒന്നും ഞങ്ങളുടെ ആവശ്യമില്ലല്ലോ എന്ന് കേട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ് സെറ്റ്. ഒന്നുമില്ല ഇതിനകത്ത് കേട്ടോ. ഇതെനിക്ക് ആരോ തന്നതാണ് കണ്ടോ. അതിനകത്ത് ഇതുപോലെ ഇത് കമ്മലൊക്കെ കുറെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്, യാതൊരു കാര്യവും ഇല്ല. ഇതിനകത്ത് ഞാൻ സ്ലൈഡെല്ലാം കൂടി ഇട്ട് വെച്ചിരിക്കുന്നത്. ഞാനത് എന്തോ എടുത്തപ്പോൾ ഇതെല്ലാം കൂടെ താഴെ വീണു. ഞാനപ്പോൾ കാണിച്ചു തരാം കേട്ടോ എൻ്റെ പ്രിയങ്ങളെ, എൻ്റെ പാവം സ്ലൈഡുകളുടെ കളക്ഷൻ കാണിച്ചു തരാമേ. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തോ ഇങ്ങനെ പറയുക, എന്തോ ഈ വട്ട് കാണിക്കുന്നേ, ഈ ആക്രിയെല്ലാം കൂടെ ഞങ്ങളെ എന്തിനാ കാണിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് പലർക്കും തോന്നും. പക്ഷേ ഉണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. കാരണം വെച്ചാലേ എനിക്ക് മുടി ഇങ്ങനെ ചെട പിടിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാൻ വലിച്ചു പറിച്ച് കളയുമായിരുന്നു പണ്ടൊക്കെ. എനിക്ക് മുടിയെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ വേദന മനസ്സിലാക്കുന്നത് കേട്ടോ. അത് നമുക്കത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകുള്ളേ. മുടിയൊക്കെ കുളിച്ചിട്ട് വന്നൊന്ന് കോതുമ്പോഴത്തേക്ക് ചെട കയറുമല്ലോ, അന്നേരം എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഞാൻ ചിലപ്പോൾ ആണെങ്കിൽ കത്രിക വെച്ചൊക്കെ മുറിച്ച് കളയുമായിരുന്നു.
ഇപ്പൊ പിന്നെ അങ്ങനെ കോതണ്ട ആവശ്യമൊന്നും ഇല്ല. ഇവിടെ വരെ ഉള്ളു എൻ്റെ മുടി, ഇപ്പോഴത്തെ മുടി. മറ്റേന്നൊക്കെ വെച്ചാൽ ഇച്ചിരി നീളമുള്ള മുടിയായിരുന്നു, ഉള്ളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇച്ചിരി നീളമൊക്കെ ഉള്ളപ്പം നമുക്ക് കുളിപ്പിന്നലൊക്കെ പിന്നിയിടാം, എങ്ങനെ വേണേലും തിരിച്ചും മറിച്ചുമൊക്കെ കെട്ടാം. അപ്പൊ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനുള്ള മുടിയൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നമുക്ക് ഇത്രയൊക്കെ മാറ്റങ്ങൾ, ഇതൊക്കെ ഞാൻ പിന്നീട് അന്ന് അങ്ങനെ വിഷമം വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ലൈഡുകൾ മുഴുവനും ആർക്കൊക്കെയോ കൊടുത്തു, എവിടെയൊക്കെയോ ഞാൻ കളഞ്ഞു. പിന്നെ എനിക്കതിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു. 2, 3, 3-4 വർഷത്തോളം എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. മൂന്നാലല്ല, ഒരു ഇപ്പം എനിക്ക് തോന്നി ഒരു 2 വർഷമേ ആയിട്ടുള്ളൂ, 2.5-3 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ സ്ലൈഡ് ഉപയോഗിച്ച് മുടി കുത്താൻ തുടങ്ങിയിട്ട്. അതിനുള്ള മുടിയില്ലായിരുന്നു. അപ്പം അതിന് മുമ്പുള്ള ആ കുറേ ഇടവേള ഒരു 4-5 വർഷം എന്ന് പറഞ്ഞാൽ പൂ ചൂടി പോകുന്ന പെൺകുട്ടികളെ കാണുമ്പോഴും കടകളിലൊക്കെ പോകുമ്പോൾ ഈ സ്ലൈഡൊക്കെ കാണുമ്പോഴും ഒക്കെ എനിക്ക് ഒരുപാട് സങ്കടം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് സ്പെഷ്യലാണ് സ്പെഷ്യലാണെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ അവസ്ഥയിലുള്ളവർക്കൊക്കെ അത് മനസ്സിലാവും. നമ്മൾ പൊന്നു പോലെ ചീവി മിനുക്കി പൂവൊക്കെ ചൂടിക്കൊണ്ട് നടക്കുന്ന കാർക്കൂന്തലൊക്കെ എത്ര പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത് ഓരോ അവസ്ഥകളിലല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വിലയുള്ളതൊന്നും അല്ല, അത് ഞാൻ പിന്നെയും പിന്നെയും പറയുക കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ചീത്തയൊന്നും പറയരുത്, ഞാൻ ചുമ്മാ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കീമോയ്ക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച സ്ലൈഡ്. ഇതിനകത്ത് കൊള്ളാനുള്ള മുടിയൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഇത് വെച്ച് വെറുതെ കുത്തിക്കൊണ്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഉദ്ഘാടനത്തിന് വന്നത്. അപ്പോൾ ഈ സ്ലൈഡ് ഇങ്ങനെ ഊർന്നു പോകുന്നത് കൊണ്ട് ഞാനിത് പിന്നെയും മാറ്റി വെച്ചിട്ട് ഒരു കൊച്ചു സ്ലൈഡ് വാങ്ങിച്ചേ. അതാണ് ഇത് കേട്ടോ. ഈ കൊച്ചു സ്ലൈഡായിരുന്നു ഞാൻ പിന്നെ കുറേ നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും ഒരുപാട് എൻ്റെ ഇല്ലായ്മകൾ അറിഞ്ഞവരാണ്. പിന്നെ അതിന് ശേഷമൊക്കെ വാങ്ങിച്ചത് പിന്നെ ഇതേതോ ഒരു ഡ്രസ്സിന് മാച്ചാവുന്നത്, ഇതും കുഞ്ഞു സ്ലൈഡാട്ടോ. പിന്നെ ഞാനിതാ വാങ്ങിച്ചത്. ഇതിനകത്ത് കൊള്ളുന്ന മുടി പോലും ഇല്ല അന്നൊന്നും, എന്നാലും പിന്നെ ഇത് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് ഇതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു ഇതുകൂടെ വാങ്ങിച്ചു കണ്ടോ. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ എനിക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതാണ്. എനിക്ക് കറുപ്പ് കുത്തുന്നതാണ് ഇഷ്ടം. പിന്നെ ചില ഡ്രസ്സുകൾ വരുമ്പോൾ ഞാൻ ഈ അതുണ്ട് ഇതോ ഇതോ ഒക്കെ ഇതിൻ്റെ ഒരു ചുരിദാറുണ്ട്, അതൊക്കെ ഇടുമ്പോൾ ഇത് കുത്താറുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് നാണക്കേട് തോന്നാറുണ്ട്. കൊച്ചു പെൺപിള്ളേർ പോലെ എനിക്കിത് കുത്തി വയ്ക്കുമ്പം കളിയാക്കുമോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിക്കും കേട്ടോ.
പിന്നെ ഒന്നിതാട്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് മുടി ഊർന്നു പോകും, ലൂസായിട്ട് പോകും. എന്നാലും കുത്തി വയ്ക്കാം, എനിക്കിഷ്ടമാണ്. എപ്പോഴും ഒന്നും ഉപയോഗിക്കത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ വാങ്ങിച്ചതാണിത്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെയാണ്. അവിടെ പുതിയ സ്ലൈഡും ബോട്ടും ഒക്കെ വരുമ്പോഴേ അവരെന്നോട് പറയും. ഇതും നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെയാ കേട്ടോ. പിന്നെ ഇതെവിടുന്നാണ് എൻ്റെ അടുത്ത് ഇത് എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് തോന്നി ഇത് ആരോ മാറിയെടുത്തിട്ട് പോയതാട്ടോ. എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് എൻ്റെ അല്ല. പക്ഷെ ഇതെപ്പോഴോ എങ്ങനെയോ എൻ്റെ മേശയ്ക്കകത്ത് വന്നു. പിന്നെ അടുത്തത് ഇതാണ്. ഇതും നമ്മുടെ ഹാപ്പി മാർട്ടിലെ കേട്ടോ. ഇതൊക്കെ ഇതിന് മാച്ചാവുന്ന ഡ്രസ്സുണ്ട്, അപ്പം മാത്രമേ ഇത് ഇടുകയുള്ളൂ. പിന്നെ ഈ ഒരു കളറിലെ ഇതേ ഉള്ളൂ. ഇതിനകത്ത് ഇതാണ് കറക്റ്റ് എൻ്റെ സ്ലൈഡിൻ്റെ സൈസ്. പിന്നെ ഇത് ഗോപി എനിക്ക് വുമൺസ് ഡേക്ക് വാങ്ങിച്ചു തന്ന സ്ലൈഡ്. ഇതിപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ മാച്ചാണ്. പിന്നെ ഇത് ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല. ഇത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കുത്താമെന്ന് കരുതി വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? പക്ഷേ ഞാൻ സാധാരണ വാങ്ങിക്കുന്നതിൽ കുറച്ച് വിലയുള്ളതാണ്. എന്നാലും എനിക്കിത് ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിച്ച. ഇതിൽ എനിക്ക് ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. സുന്ദരിയല്ലേ ഇത്? പിന്നെ ഇത് ഞാൻ വെറുതെ കണ്ടപ്പോൾ ഒരാഗ്രഹത്തിന് മേടിച്ച 5 രൂപ 10 രൂപ കണ്ടേ ഉള്ളായിരുന്നു ഇതിന് കേട്ടോ. ഇത് ഇതുപോലത്തെ ബണ്ണാണ് ഇങ്ങനെ ഇടുന്നത്. ഇത് മുടിയൊക്കെ ഫിറ്റ് ചെയ്യത്തില്ല, നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ മുടി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം എന്ന് വിചാരിച്ചു മേടിച്ചതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലൈഡ്. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് എടുത്ത് വെച്ച് അടുക്കി വെച്ചിട്ട് അങ്ങ് പോകാം എന്ന് വിചാരിച്ചു. ഇതിനകത്ത് എന്തൊക്കെയോ കിടപ്പുണ്ട്. ഈ ഡപ്പ ഈ സ്ലൈഡിൻ്റെ കേട്ടോ, ഇത് ഇതിനകത്ത് തന്നെ വെച്ചേക്കാം. ചിലപ്പം അത് കല്ല് പോകുമായിരിക്കും. അവർക്ക് ആ ന്യൂഡിൽസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാം. എനിക്ക് ചോറ് മതി, അവർക്ക് രണ്ടു പേർക്കും ചോറ് വേണ്ട, പിന്നെ ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനല്ല, ഇങ്ങനെ.
വെള്ളം തിളപ്പിച്ച് നൂഡിൽസൊക്കെ റെഡിയാക്കി രണ്ടുപേരും അങ്ങോട്ട് കൊണ്ടുപോയി. അതിന് എനിക്ക് ഇച്ചിരി ചോറെടുക്കുക കേട്ടോ. ചോറ് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കുക. ഇവർ രണ്ടുപേരും എക്സർസൈസ് ചെയ്യുന്നില്ല. ഞാൻ അതിനാ ചോറിൽ മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ അതിനകത്ത് കമന്റ് ഇട്ടു, നമ്മുടെ കറികൾക്കും ഒക്കെ തേങ്ങയും എണ്ണയൊക്കെ കൂടുതലാണ്, അതൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു നേരമാണ് ചോറുണ്ണുന്നത്. ഇവരാണെങ്കിലും ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയോ പുട്ടോ ദോശ ഇഡ്ഡലിയൊക്കെയാണ് ഉച്ചയ്ക്കും കഴിക്കുന്നത്. അപ്പോൾ ഉച്ചക്കലത്തേക്കൂടെ ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ 4 മണിക്കും ചിലപ്പോൾ അത് തന്നെ കഴിക്കും. അപ്പം പിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചോറൊക്കെ റെഡിയാക്കി അവർ ഒരു നേരം ചോറുണ്ണുന്നത്. ഞാനും ഈ ഒരു നേരമാണ് ചോറുണ്ണുന്നത്. പിന്നെ ഇടയ്ക്ക് മാമി എനിക്ക് പൊതി തന്നു വിടുമ്പം ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഞാനല്ലാതെ ഇവിടുന്ന് പൊതി കൊണ്ടുപോകാറില്ല കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പൊതി കൊണ്ടുപോകത്തില്ല. പിന്നെ എനിക്ക് രാവിലെ ഉണ്ടാക്കുന്നത് ചിലപ്പം ഞാൻ കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് വിശക്കുകയാണെങ്കിൽ അത്ര എന്തെങ്കിലും വയ്യാഴിയോ ക്ഷീണമോ വിശപ്പോ ഉണ്ടെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കും. ഒരു കട്ട്ലറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണ്ട. പപ്സ് ഒന്നും വാങ്ങിക്കാറില്ല. കട്ട്ലറ്റോ പിന്നെ അത് ഒരെണ്ണമാണ് വാങ്ങിക്കുന്നത്, ഒരു കട്ട്ലറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കും. അത് എല്ലാ ദിവസവും ഒന്നുമില്ല. പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത് നാരങ്ങാ വെള്ളമാണ് കേട്ടോ. നാരങ്ങാ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുക. അത് ഇപ്പോഴാണ് ഈ ചൂടായപ്പം നാരങ്ങാ വെള്ളം വല്ലതും മേടിച്ച് കുടിച്ചാലും നമുക്ക് ദാഹമില്ല. പിന്നെ വെള്ളം ഏറെ കുടിക്കും. ഈ സമയത്തെല്ലാം ഞാൻ വെള്ളം ഒത്തിരി കുടിക്കുന്നുണ്ട്, എനിക്ക് വിശപ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഞാൻ ചോറ് കൊണ്ടുപോകാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് വിശക്കാറില്ല. അത്ര കണ്ട് വിശക്കുമ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വാങ്ങി ഒരു ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി കഴിക്കും കേട്ടോ. അത് ഞാൻ മിക്കപ്പോഴും നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ്, മധുരം പഞ്ചസാര ചേർക്കാതുള്ള ജ്യൂസൊക്കെയാണ് വാങ്ങിച്ച് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിവാക്കിയിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് രാത്രിയിൽ എല്ലാവരും കൂടി ഇരുന്ന് ഒരു നേരമാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ഈ കഴിക്കുന്ന കറികളൊക്കെ അങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു നേരം നമ്മൾ കഴിക്കുന്നത് കൂടെ വീണ്ടും കുറച്ചാൽ നമ്മുടെ ആരോഗ്യം അവതാളത്തിലാവും, അല്ലെ തന്നെ മൊത്തത്തിൽ അവതാളത്തിലാണ്. പിന്നെ ഇവര് ചെറുപ്പം മുതലേ രണ്ടുപേരും നല്ല വണ്ണമുള്ളവരാണ്. അത് ഇവ വെയിറ്റ് ഒന്നും ഒരുപാട് കൂടുതലില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഇവർ രണ്ടുപേരും ഈ പുറത്തിറങ്ങി ചാടാനും ഓടാനും ഒന്നും പോകാത്തത് കൊണ്ട് ഇപ്പൊ മുത്ത് ഇപ്പൊ ഇത്രയും വെയിറ്റ് വെച്ചേക്കെന്ന് പറഞ്ഞാൽ മുത്ത് +1 +2 ഒക്കെ ആയപ്പോ +2 ആയപ്പോഴത്തേക്ക് നമ്മളധികം പുറത്ത് വിടാൻ അങ്ങനെ പുറത്ത് കളിക്കാനൊന്നും വിടുന്നില്ല. +1 ഒക്കെ ആയിരുന്ന സമയത്ത് വോളിബോളിനും അങ്ങനെയൊക്കെ പോകാറുണ്ടായിരുന്നു. +2 ആയപ്പോൾ ഒക്കെ അങ്ങ് നിർത്തി. പിന്നെ മോനുകുട്ടനാണെങ്കിലും ചെറുപ്പം മുതലേ ബബ്ലിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വാരി വലിച്ച് ഭക്ഷണം കഴിക്കുന്നതിന്റെ അല്ല, നമ്മുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്. എന്നാലും അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അങ്ങനെ എനിക്കും അത്യാവശ്യം നല്ല വണ്ണമുണ്ട്.
പിന്നെയും ഇപ്പം ഇച്ചിരി ഇതായിട്ടിരിക്കുന്നതേ ഉള്ളൂ. മോനിക്കുട്ടൻ്റെ ഡെലിവറി ടൈമൊക്കെ ആയപ്പോൾ 72 കിലോ അങ്ങാണ്ടുണ്ടായിരുന്നു. അത് പിന്നെ ആ സമയത്തേതാണെന്ന് പറയാം. പിന്നെ അല്ലാത്തപ്പോഴാണെങ്കിലും നമ്മൾ ഒരുപാട് മെലിഞ്ഞ ആൾക്കാരല്ല, അവരുടെ പപ്പയ്ക്കും അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ അമ്മയും അച്ഛനും അങ്ങനെ ഇരിക്കുന്നത് അതുപോലെയല്ലേ കുഞ്ഞുങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കുറ്റമായിട്ടൊന്നും പറഞ്ഞതല്ല, അവരുടെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ, ആൺകുട്ടികളല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാട്ടോ. അത് നമ്മൾ 8 മണി 8:30 മുമ്പേ കഴിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ 10:30 11 മണിയാകും. അപ്പം അതൊക്കെ നമ്മൾ കഴിയുന്നത്രയും നമ്മളതിങ്ങനെ എന്താ ലെവൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പകല് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഈ കറികളെല്ലാം കൂട്ടി കഴിച്ചിട്ട് രാത്രിയിൽ നമ്മൾ ഇച്ചിരി ഈ ചോറൊക്കെ അങ്ങ് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഇതപ്പം അങ്ങനെ പറ്റുന്നില്ലല്ലോ. അപ്പോൾ പറഞ്ഞത് ശരിയാട്ടോ, അങ്ങനെ കുറ്റമായിട്ട് പറഞ്ഞതല്ല, ഇഷ്ടപ്പെടാത്ത രീതിയിലും പറഞ്ഞതല്ല, നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ ഞാനങ്ങ് പറഞ്ഞതാണ്. അപ്പൊ ഇനി അതിനകത്ത് ഞാനിവിടെ കുറയ്ക്കാനൊക്കെ നോക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മീൻ കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് വറക്കുന്നതിനോടാണ് ഇഷ്ടം. അവർ കഴിക്കുന്ന രീതിയിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മിക്കപ്പോഴും വറുത്തെടുക്കും മീനൊക്കെ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് മീൻ കറി കഴിക്കാറുള്ളത്. അത് എല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യം തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എനിക്ക് വിശക്കുന്ന എൻ്റെ പ്രിയങ്ങളെ, ഞാൻ ചോറുണ്ണാൻ പോവാണ്. മുട്ട വറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ഞാൻ 2-3 ചുവന്നുള്ളിയും ഒരു പച്ചമുളകും ഒക്കെ അരിഞ്ഞാണ് ഇന്ന് മുട്ട വറക്കുന്നത്. എനിക്ക് അങ്ങനെ കഴിക്കാൻ തോന്നുന്നു. ഒത്തിരി നാളായി ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ടൊക്കെ മുട്ട വറുത്തിട്ട്. മോനിക്കുട്ടൻ ഫ്രിഡ്ജിനകത്ത് വെള്ളം കൊണ്ടുവച്ചിട്ട് അതെടുത്ത് കുടിക്കുമായിരുന്നു. അതാ തുമ്മുന്നത്. ഇവിടെ ആണെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാറേ ഇല്ല, നമുക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. അതൊക്കെ മുട്ട വറക്കുന്ന അവർക്കൂടാണ് അല്ലേ പറയണം, അവർ തന്നെ മുട്ട വറുത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ലെന്ന്. യോ, റംബൂട്ടാൻ ജ്യൂസ് അടിച്ച വീഡിയോ ഇട്ടേൻ എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ കമന്റ് ഓഫ് ചെയ്യേണ്ടി വന്നു. മോനുകുട്ടന്റെ ചുമയാണ് കേട്ടോ, അത് കാരണം റംബൂട്ടാൻ കൊടുക്കരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഡോക്ടർ ചില കുഞ്ഞുങ്ങൾക്ക് അത് പറ്റത്തില്ല, അത് പറഞ്ഞപ്പം എല്ലാവരും കൂടെ എന്നെ കൊല്ലാൻ വന്നു. പിന്നെ ഞാൻ മറുപടി കൊടുത്ത് ക്ഷീണിച്ചതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കമന്റ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. എനിക്ക് വയ്യ ഇനി മറുപടി പറയാനെന്നുള്ളതില്ല. ഒരു തുള്ളി ഞാൻ അതിലോട്ട് ഒഴിച്ച്, അത് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നമുക്ക് വേണം.
എന്തുവാ ഇത്?
മുട്ട
എങ്ങനെയാണോ അമ്മേ?
നല്ല പഴുത്ത ഒരു പച്ചമുളകായിരുന്നു കേട്ടോ,
വൈകിട്ട് പറഞ്ഞ നല്ല ഇതെന്തോ മുട്ടയാണോ?
അതാണ് ചുമന്ന് കിടക്കുന്നത്.
മുട്ടയാണോ ഇത്?
പിന്നെ മുട്ടയാണ്.
പീസാക്കാമോ?
നമുക്ക് 3 പേർക്ക് കൂടാ കേട്ടോ.
കൈ പൊള്ളല്, ചൂടുണ്ട്. നമുക്ക് ചോറുണ്ണാം. ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടെ തേങ്ങ അരച്ച് കറി വെച്ചതാണ്. നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ രുചി. ഇത് ഞാൻ ഏറെ എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട വറുത്തതും ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ ഇടണം. നമ്മുടെ ഇന്നത്തെ അത്താഴം. എല്ലാവരും സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, okay, bye bye, see you. <laughs>